ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിമ്മി വിനു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Japanese fried shrimp ആണ്, അതായത് നമ്മുടെ prawnsfry ആണ്. കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, കുറച്ച് മൈദപ്പൊടി, കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒത്തിരി മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, സ്നാക്സ് അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കുരുമുളക് പൊടിച്ചത്, ഒരു നാരങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ചെമ്മീനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പണിയും കൂടെ ചെയ്യാനുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കറുത്ത ഞരമ്പ് പോകുന്നുണ്ട്. ആ ഞരമ്പൊക്കെ ഒന്ന് ഇതുപോലെ കത്തിയും കൊണ്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഞരമ്പൊക്കെ ഒന്ന് വലിച്ച് കളയുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീനൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഈ കാണിക്കുന്ന പോലെ അതിൻ്റെ വാലിലൊന്ന് ഇങ്ങനെ തൂക്കി പിടിച്ചിട്ട് ഈ കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒത്തിരി കട്ട് ചെയ്താൽ അത് വിട്ടു, അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പുപൊടി ആ ചെമ്മീൻ്റെ മേലെ നമ്മൾ വിതറി കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് ചെമ്മീനിൽ തേച്ച് പിടിപ്പിക്കണം. നമുക്ക് കുറച്ച് ബ്രെഡ് പൊടിയും ആവശ്യമാണ്. അതിന് നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ബ്രെഡ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ് ഈ വെച്ചിരിക്കുന്നത്. ചെമ്മീനിലൊക്കെ നന്നായിട്ട് അരപ്പ് പിടിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കോൺഫ്ലവറും മൈദപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീനിലൊക്കെ നന്നായിട്ട് അരപ്പ് പിടിച്ചിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 5 മിനിറ്റത്തോളം ആട്ടോ ഈ അരപ്പൊക്കെ തേച്ച് വെച്ചിരുന്നുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയിൽ ഈ ചെമ്മീനൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആ ചെമ്മീൻ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊടി വാരിയിട്ടാലും മതി. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ചെമ്മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ച് ഒന്ന് പൊതിഞ്ഞെടുക്കുന്നുള്ളൂ. ഇതേ രീതിയിൽ നമ്മളെല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ഞാൻ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ മുട്ടയിലൊക്കെ നന്നായിട്ടൊന്ന് മുക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള ബ്രെഡ് പൊടിയിലും കൂടെ നന്നായിട്ട് പൊതിഞ്ഞിട്ട് നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കണം.
അപ്പോൾ ഇടയ്ക്ക് തീയൊന്ന് ചെറുതായിട്ട് കുറച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് കരിഞ്ഞു പോകും. നമ്മളിത് രണ്ട് സൈഡും മറിച്ചിട്ട് നന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആട്ടോ Japanese shrimp. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമ്മൾ ഇതിനൊപ്പം കൊടുത്തത് സോസും പുതിനയില ചട്നിയായിരുന്നു. മയണൈസും നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ചെറുതായിട്ട് നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് വെച്ച് കഴിച്ചാലും അതും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. നല്ലൊരു ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ടാറ്റ, bye bye.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light.